വിശുദ്ധ യുധാശ്രലിഹായുടെ വലിയ മാധ്യസ്ഥത്തോട് ചേർന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ശുശ്രൂഷകൾ ആരംഭിക്കാം ഓരോ നിയോഗങ്ങളെയും വിശുദ്ധ വിശുദ്ധയുധാശ്ലിഹയുടെ മാധ്യസ്ഥതയിലേൽപ്പിച്ചുകൊണ്ട് കണ്ണുകളടച്ച് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വച്ച് ഇങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാം മൂന്ന് പ്രാവശ്യം കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീ എന്റെ ഈ നിസ്സഹായ അവസ്ഥയിൽ നിസ് എന്നെ സഹായിക്കണമേ അസാധ്യ അസാധ്യകാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഹായെ യുദ്ധാശ്ലീഹം എന്റെ നിസ്സഹായ അവസ്ഥയിൽ നിസ്സഹായ എന്നെ സഹായിക്കണമേ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീകായെ എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ ചേർന്ന് പ്രാർത്ഥിക്കാമോ ഈ നൊവേനെ ചെല്ലുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിക്കുന്ന പ്രാർത്ഥനാവശ്യങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാംശുവേനെ എന്നെയും എന്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ ആമ്മേ ചേർന്ന് പാടി പ്രാർത്ഥിച്ച് നമുക്ക് പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം കാർത്തിക്യങ്ങൾ കായാസങ്ങൾ കായ്ന കാർത്തിക്യസാന യോദ വിശുദ്ധ സീത കാർത്തിക്യങ്ങൾ കാഴ്ന്ന ഞങ്ങൾക്കായി കാർത്ഥിക്കാതെയ്ത് യൂതാ വിശുദ്ധ സേർത്തിയങ്ങൾക്കായി നിന്ദസനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു മിസിഹായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധി ഇല്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഏറ്റവും ഗോചരവുമായ സഹായം അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവ് വിശുദ്ധയുധാശ്രീകായുടെ മാധ്യസ്ഥതയിൽ ഈ ഒരു ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ചേർന്ന് പ്രാർത്ഥിക്കാം ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആമേൻ കരങ്ങളെ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഖായേ എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ നസ്രായനായ യേശുവേ വിശുദ്ധ യുധാശ്രീഖായുടെ അത്ഭുതമാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ ആ സ്തുതിച്ചു പ്രാർത്ഥിക്കാം ൂയാ ഹാലൂയാ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു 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 ആമേ ചേർന്ന് പാടാം

കൂപ്പി രണ്ടാമത്തെ പ്രാവശ്യം ഈ ഒരു നിയോഗത്തെ സമർപ്പിച്ച് കരങ്ങൾ സാധ്യമെങ്കിൽ ഹൃദയത്തോട് ചേർത്ത് വിശ്വാസത്തോടെ ഈ വലിയ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു മിശിഹായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അപേക്ഷിക്കേണമേ യാതൊരു സഹായവും ഫലസിദ്ധി ഇല്ലാതെ അലയുന്ന അവസരത്തിൽ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഏറ്റവും ഗോചരവുമായ സഹായം ചെയ്യുന്നത് കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ സമർപ്പിച്ച് മൗനമായി പ്രാർത്ഥിക്കുന്നു ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഹായി എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ കാര്യങ്ങളിൽ അല്പം ഉയർത്തിപ്പിടിച്ച് നസ്രായനായ എല്ലാ നിയോഗങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ യുധാശ്രീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ സമർപ്പിച്ച എല്ലാ നിയോഗ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും ഇന്ന് അനുഗ്രഹിക്കണമേ ആ മേൽ കരങ്ങളെ ഉയർത്തിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു അത്ഭുതങ്ങൾ അടയാളങ്ങൾ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പലരും മാറുന്നു ഒരുമിച്ച് പാടാമോ എല്ലാവരും ഒരുത്തവൻ്റെ പേരി പലരും മാറുന്നു നിന്നെങ്കിലും മഹിമ പ്രതാപമോടെ വാണിനും മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ ഈ അനുഗ്രഹാലയത്തെയും ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും ഓരോരുത്തർക്കും ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷകൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു എല്ലാ ശുശ്രൂഷകരുടെയും ആരോഗ്യത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി തലമുറകൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു അനുഗ്രഹയെ അനുഗ്രഹത്തിൻ്റെ ഇടമായൊരനുഗ്രഹയാക്കി മാറ്റിയത് ഓരോ ശുശ്രൂഷകരുടെയും പ്രാർത്ഥനയാണ് അവരുടെ സാന്നിധ്യമാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ഞങ്ങൾക്കൊരനുഗ്രഹമാണ് പല പ്രതിസന്ധികളിൽ നിന്നും പല തിരിച്ചടികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിച്ചത് നിങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊരനുഗ്രഹമാണ് ഞങ്ങൾ വിശ്വസിച്ച് എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒപ്പം നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും ഏറ്റവും കഷ്ടപ്പെടുന്ന അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ശുശ്രൂഷകർ ശുശ്രൂഷകർ എല്ലാത്തിന്റെ മേലും ദൈവിക സംരക്ഷണം ഉണ്ടാകുവാൻ ഈ വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അറിയിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു അസാധ്യ മധ്യസ്ഥനായ വിശുദ്ധ യുധാശ്രീഹായി എന്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ തരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കാം നസ്രായനായ വിശുദ്ധ യുധാശ്രീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകലബന്ധനങ്ങൾ സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ ആ എല്ലാവരും ആ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കണം പാതയിൽ ആശകൾ അസ്തമിക്കും വേളയിൽ ശരണമില്ലാരുമീ തലയരിൽ ചൊറിഞ്ഞിടൂദിത് ശരണമില്ലാരുമീ